കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സുഡാൻ എന്ന രാജ്യത്ത് ഒരു വിവാഹമോചനം നടന്നു. സാധാരണ നമ്മുടെ നാട്ടിലോ മറ്റ് രാജ്യങ്ങളിലോ നടക്കുന്ന പോലുള്ള ഒരു വിവാഹമോചനമായിരുന്നില്ല അത്. അതുകൊണ്ട് തന്നെ ആ സംഭവം വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യം നേടുകയും ലോകത്താകമാനം ആ വിവാഹമോചനം ചർച്ചയാവുകയും ചെയ്തു. ഈ സംഭവം ഇത്രത്തോളം വാർത്താ പ്രാധാന്യം നേടാനുണ്ടായ കാരണം വിവാഹമോചിതരായ ദമ്പതികൾ വൃദ്ധരായിരുന്നു എന്നുള്ളതുകൊണ്ടാണ്. ഏകദേശം തൊണ്ണൂറ് വയസ്സിനടുത്ത് പ്രായമുണ്ടായിരുന്നു ഭർത്താവിന്. ഭാര്യയ്ക്ക് എൺപതോ എൺപത്തി അഞ്ച് വയസ്സോ പ്രായവും ഉണ്ടായിരുന്നു. അങ്ങനെ വാർദ്ധക്യാവസ്ഥയിലെത്തിയപ്പോഴാണ് ഇവർക്കിടയിൽ വിവാഹമോചനം സംഭവിച്ചത്. സാധാരണ ദമ്പതികൾക്കിടയിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും തരത്തിലുള്ള ദാമ്പത്യ പ്രശ്നങ്ങളോ മറ്റ് അഭിപ്രായ വ്യത്യാസങ്ങളോ ആയിരുന്നില്ല ഇവരുടെ വിവാഹമോചനത്തിൻ്റെ കാരണം. ഇവരുടെ വിവാഹമോചനം സംഭവിക്കാനുണ്ടായ കാരണം ഇവർക്കിടയിലേക്ക് വന്ന ഇവരുടെ ബന്ധുവായിട്ടുള്ള ഒരു അതിഥി കാരണമായിരുന്നു. മക്കളും മരുമക്കളും കൊച്ചുമക്കളും പേരമക്കളുമൊക്കെയായി വലിയ ഒരു ഫാമിലിയായി വളരെ സന്തോഷത്തിലും സമാധാനത്തിലും ജീവിതത്തിൻ്റെ അവസാന ഘട്ടം ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന വേളയിലാണ് ഇവരുടെ ഒരു കുടുംബ സുഹൃത്ത്, ഒരുപാട് വർഷങ്ങളായി ഇവരുമായി ബന്ധമില്ലാതിരുന്ന ഒരു കുടുംബ സുഹൃത്ത് ഇവരെ തേടി ഇവരുടെ നാട്ടിലേക്ക് വന്നു. അങ്ങനെ കുറച്ച് നാൾ അവർ ഇവരോടൊപ്പം സന്തോഷത്തോടു കൂടി ജീവിച്ചു. പഴയകാല വിശേഷങ്ങൾ പരസ്പരം പങ്കുവച്ചു. ഇവരുടെ ചെറുപ്പകാലത്തിൽ സംഭവിച്ച കഥകൾ പറഞ്ഞു. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി അവർ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുമ്പോഴാണ് ഈ ബന്ധുവിനൊരു കാര്യം മനസ്സിലായത്. ഈ വിവാഹ ഈ ഭാര്യയും ഭർത്താവും, ഈ വാർദ്ധക്യാവസ്ഥയിലെത്തിയിട്ടുള്ള ഈ ഭാര്യയും ഭർത്താവും ഒരു ഉമ്മയുടെ മുല കുടിച്ച മക്കളാണ്, സഹോദരങ്ങളാണ് എന്നുള്ള യാഥാർത്ഥ്യം അവർക്ക് മനസ്സിലായി. അങ്ങനെ ഈ വിവരം കുടുംബ സുഹൃത്ത് ഈ രണ്ടു പേരുടെയും വീട്ടുകാരെയും അവരുടെ ബന്ധുക്കാരെയും അറിയിച്ചു. അങ്ങനെ ബന്ധുക്കാർ ഈ വിവരം അറിഞ്ഞ് പലരും പലരുമായി ഈ വിവരം ഷെയർ ചെയ്ത് നാട്ടിൽ മുഴുവൻ ഈ വിഷയം പാട്ടായി. അവസാനം കോടതിയുടെ മുമ്പിൽ ഈ വിഷയം എത്തുന്നു. സുഡാൻ പോലെ ഇസ്ലാമിക ഭരണമുള്ളൊരു രാജ്യത്ത് സ്വാഭാവികമായിട്ടും ഇത്തരം ഒരു വിഷയം കോടതിയുടെ മുമ്പിലെത്തുമ്പോൾ ഇസ്ലാമിക ഭരണം, ശരീഅത്ത് നിയമപ്രകാരമുള്ള നിയമ വ്യവസ്ഥ നിലനിൽക്കുന്ന നാട്ടിൽ എന്തായാലും കോടതി ആ രീതിയിലുള്ള ഒരു നടപടിക്രമങ്ങളിലേക്കായിരിക്കുമല്ലോ കടക്കുക. അങ്ങനെ കോടതി ഈ വിഷയത്തിൽ കൃത്യമായ ഒരു അന്വേഷണം നടത്താൻ ബന്ധപ്പെട്ടവരോട് പറയുന്നു. അങ്ങനെ അവർ നടത്തിയ അന്വേഷണത്തിൽ അവർക്ക് മനസ്സിലാകുന്നു, ഈ കുടുംബ സുഹൃത്ത് പറഞ്ഞതുപോലെ തന്നെ ഈ വൃദ്ധരായ ഭാര്യയും ഭർത്താവും ഒരു ഉമ്മയുടെ മുലപ്പാൽ കുടിച്ച് വളർന്ന മക്കളാണ്, സഹോദരങ്ങളാണ് എന്ന സത്യം കോടതിക്ക് ബോധ്യപ്പെടുന്നു. ഇസ്ലാമിക നിയമപ്രകാരം മുലകുടി ബന്ധം എന്ന് പറയുന്നത് രക്തബന്ധം പോലെ തന്നെ പ്രാധാന്യമുള്ള ബന്ധമാണെന്നും ഒരു ഉമ്മയുടെ മുല കുടിച്ച രണ്ട് മാതാപിതാക്കളിൽ ജനിച്ച മക്കൾ അവർ ഒരു ഉമ്മയുടെ ഉദരത്തിൽ ജനിച്ച മക്കളെപ്പോലെ തന്നെ രക്തബന്ധത്തിന് സമാനമാണെന്നും അതുകൊണ്ട് അവരെ സഹോദരങ്ങളായാണ് ഇസ്ലാം പരിഗണിക്കുന്നതെന്നും അവർക്കിടയിൽ ആണിനും പെണ്ണിനുമിടയിൽ വിവാഹം പോലും അനുവദനീയമല്ല, അത് നിഷിദ്ധമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കോടതി അവരുടെ രണ്ടുപേരുടെയും വിവാഹമോചനം പ്രഖ്യാപിക്കുന്നു.
കേവലം മുലകുടി ബന്ധത്തിലൂടെ ഉണ്ടായ സഹോദര ബന്ധത്തെ പോലും രക്തബന്ധമായി കണക്കാക്കി ആ രീതിയിൽ ആ ബന്ധത്തെ പരിഗണിക്കുന്ന ഒരു മതം, അവർക്കിടയിൽ പോലും വിവാഹം വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കാത്ത, വിവാഹം നിരുത്സാഹപ്പെടുത്തുന്ന, വിവാഹം നിഷിദ്ധമാക്കിയ ഒരു മതം, ഒരു ഉമ്മയുടെ വയറ്റിൽ ജനിച്ചു വളർന്ന രണ്ട് മക്കളെ വിവാഹം കഴിച്ച് ജീവിക്കാൻ അനുവദിക്കുമെന്ന് നിങ്ങൾക്ക് നിങ്ങൾ കരുതുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടോ? ഇന്നത്തെ ദിവസം അതുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണ് നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരു വർഷം മുമ്പ് ഉത്തരേന്ത്യയിലെ മുസ്ലിം പണ്ഡിതനായ jarjees_ansari നടത്തിയ ഒരു പ്രസംഗത്തിന്റെ കുറച്ച് ഭാഗം അടർത്തിയെടുത്ത് ഇസ്ലാമിനെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ കഥകൾ ഉണ്ടാക്കുകയും ഇസ്ലാമിൻ്റെ ആശയങ്ങളെ വികലപ്പെടുത്തുന്ന രീതിയിൽ, islamophobia വളർത്തുന്ന രീതിയിലുള്ള കുറേ പോസ്റ്റുകളും പോസ്റ്ററുകളുമായി ഇസ്ലാമിൻ്റെ സ്ഥിരം ശത്രുക്കളായ തീവ്ര ഹിന്ദുത്വവാദികളും മറ്റു കുറച്ച് സംഘടനകളും സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കുകയാണ്. ആ ഭാഗം വിശദീകരിക്കുന്നതിന് മുമ്പ് ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
बड़ी बेअक्ली की बात है, ये कितनी बड़ी बदअक्ली की बात है कि लोग अपनी बहन से निकाह न करें और दूसरे की बहन बेटी के साथ निकाह कर लें। जब।
ഈ വീഡിയോയിൽ അദ്ദേഹം പറയുന്നത് യുക്തിയെക്കുറിച്ചാണ്. നിങ്ങൾ ഏതൊരു കാര്യത്തെ സമീപിക്കുമ്പോഴും യുക്തിപൂർവമാണ് ആ കാര്യത്തെ സമീപിക്കുന്നതെങ്കിൽ, യുക്തിയെ മുൻനിർത്തിയിട്ടാണ് നിങ്ങൾ ആ കാര്യവുമായി ബന്ധപ്പെടുന്നതെങ്കിൽ, അങ്ങനെ നിങ്ങൾ വിവാഹത്തിലേക്ക് കടക്കുമ്പോഴും അതേ യുക്തിക്കാണ് പ്രാധാന്യം നൽകുന്നതെങ്കിൽ, നിങ്ങൾക്കറിയാവുന്ന, ഏറ്റവും അടുത്തറിയാവുന്ന, നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരാളെ വിവാഹം കഴിക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെയുള്ള നിങ്ങളുടെ സഹോദരിയെ നിങ്ങൾക്ക് വിവാഹം കഴിക്കാം എന്നാണ് അദ്ദേഹം പറയുന്നത്. അതല്ല, വിവാ വിവാഹം പോലെയുള്ള വളരെ പ്രധാനപ്പെട്ട പവിത്രമായ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ കടക്കുമ്പോൾ യുക്തിക്ക് പ്രാധാന്യം നൽകാതെ, അല്ലെങ്കിൽ യുക്തിയോടൊപ്പം തന്നെ നിങ്ങൾ ശരീഅത്ത് നിയമത്തെ കൂടി മുറുകെ പിടിക്കേണ്ടതുണ്ട്. അങ്ങനെ ശരീഅത്ത് നിയമത്തെ കൂടി മുറുകെ പിടിച്ചുകൊണ്ടാണ് നിങ്ങൾ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു സഹോദരൻ്റെ സഹോദരിയെ വിവാഹം കഴിക്കാം, അതാണ് നല്ലത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ഒരു ഭാഗമാണ് ഇസ്ലാമിൻ്റെ ശത്രുക്കളായിട്ടുള്ള കുറച്ച് ആളുകൾ, അല്ലെങ്കിൽ തീവ്ര ഹിന്ദുത്വവാദികളായിട്ടുള്ള ആളുകൾ ഈ ഒരു ഭാഗം കട്ട് ചെയ്തെടുത്തിട്ട് അവർ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിപ്പിക്കുകയാണ്. എന്നിട്ട് അവരതിന് അടിക്കുറിപ്പായി പറയുന്നത്, ഇതാണ് ഇസ്ലാമിൻ്റെ തനിനിറം, ഒരു മുസ്ലിമായി ജനിക്കാഞ്ഞത് എത്രയോ ഭാഗ്യമായി, നമ്മളൊക്കെ ഇസ്ലാമിലായിരുന്നു ജനിച്ചതെങ്കിൽ നമ്മളൊക്കെ നമ്മുടെ പെങ്ങന്മാരെ സഹോദരിമാരെ വിവാഹം കഴിക്കേണ്ടി വരുമായിരുന്നു, അത്രത്തോളം മോശമായ വൃത്തികെട്ട മതമാണ് ഇസ്ലാം മതം എന്ന് എന്ന രീതിയിലാണ് ഇവർ സോഷ്യൽ മീഡിയയിൽ വളരെ വ്യാപകമായി ചിത്രങ്ങൾ പ്രചരിപ്പിക്കുകയും islamophobia വളർത്തുകയും ചെയ്തത്. അവരുടെ ഇത്തരം പ്രചരണങ്ങളൊന്നും ആരും വിശ്വസിക്കില്ല എന്നുള്ളത് അവർക്ക് തന്നെ അറിയാം. അവരിട്ടിരിക്കുന്ന ആ പോസ്റ്റിൻ്റെ താഴെ ചെന്ന് നോക്കിയാൽ അവിടെ കമൻ്റ് ഇട്ടിരിക്കുന്ന ഭൂരിഭാഗം ആളുകളും മുസ്ലിമീങ്ങളല്ല, അവരൊക്കെ ഹൈന്ദവ സഹോദരങ്ങളാണ് കൂടുതലും, അല്ലെങ്കിൽ ക്രിസ്ത്യൻ മതത്തിൽ നിന്നുള്ള സഹോദരങ്ങളാണ് അവിടെ കമൻറ്റുകൾ ഇടുന്നത്. നിങ്ങൾ എന്തിനാണ് ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ, നുണകൾ പ്രചരിപ്പിക്കുന്നത്? ഒരു മതത്തിനോടുള്ള നിങ്ങളുടെ വിദ്വേഷം ഇത്രത്തോളം നിങ്ങൾ എന്തിനാണ് പ്രചരിപ്പിക്കുന്നത്? ഈ രീതിയിൽ എന്തിനാണ് നിങ്ങൾ ആ മതത്തെ ആക്രമിക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ധാരാളം കമൻറ്റുകൾ നമുക്കവിടെ കാണാൻ കഴിയും.
അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനുള്ളത് ഇത് കേവലം അപരമത വിദ്വേഷം വളർത്തുക, islamophobia സൃഷ്ടിക്കുക എന്നുള്ളത് മാത്രമാണ്. അതോടൊപ്പം തന്നെ ഇസ്ലാം മതത്തെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്തി കൂടുതൽ കൂടുതൽ ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ് ഇതിന് പിന്നിലുള്ളത്. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ ഈ രീതിയിൽ ഈ ഇസ്ലാമിനെ വികലമാക്കിക്കൊണ്ട് ഇത്തരം പ്രചരണങ്ങൾ നടത്തുന്ന തീവ്ര ഹിന്ദുത്വവാദികൾ, അവർ ഇന്ത്യയിലെ ഹിന്ദുക്കളുടെ സംരക്ഷകർ അവരാണെന്നും ഹിന്ദുമതത്തിൻ്റെ അട്ടിപ്പേർ അവകാശം ഞങ്ങളുടെ കയ്യിലാണെന്നും ഞങ്ങളുടെ കൈകളിലാണെന്നും ഈ ഹിന്ദുമതം ഞങ്ങളിലാണ് സുരക്ഷിതമായി, ഞങ്ങളുള്ളത് കൊണ്ടാണ് സുരക്ഷിതമായി നിലനിൽക്കുന്നതെന്നും ഹിന്ദുമതം വളരുന്നത് ഞങ്ങളിലൂടെ ആണെന്നൊക്കെയാണ് ഇവരുടെ ഒരു കാഴ്ചപ്പാടും ഇവരുടെ നിഗമനവും. അങ്ങനെയാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഇവരോട് ചോദിക്കാനുള്ളത്, ഈ ഇവരുടെ ഏറ്റവും വലിയ ഇതിഹാസമായിട്ടുള്ള മഹാഭാരതത്തിൽ ഒരു സ്ത്രീയെ അഞ്ച് പുരുഷന്മാർ ചേർന്ന് വിവാഹം കഴിച്ച് ജീവിച്ച കഥയുണ്ടല്ലോ. പാഞ്ചാലിയായ ദ്രൗപദിയെ പഞ്ചപാണ്ഡവന്മാർ അഞ്ചു പേര് സഹോദരങ്ങൾ ചേർന്ന് വിവാഹം കഴിക്കുകയും ഓരോ ദിവസം ഓരോരുത്തർ പാഞ്ചാലിയോടൊപ്പം അന്തി ഉറങ്ങുകയും ചെയ്യുകയും ചെയ് അന്തി ഉറങ്ങുകയും അവരോടൊപ്പം കിടക്ക പങ്കിടുകയും ചെയ്ത കഥ ഇതിഹാസത്തിലുള്ളതാണ്, മഹാഭാരതത്തിലുള്ളതാണ്. അതിനെക്കുറിച്ച് എന്താണ് അവരുടെ അഭിപ്രായം? അത് നല്ലതായിരുന്നോ അതോ അതൊക്കെ ഇപ്പോഴത്തെ കാലത്തും തുടരേണ്ടതുണ്ടോ എന്നതിനെക്കുറിച്ചൊക്കെ അവർക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ടോ? ഇത് ഞാൻ പറഞ്ഞതല്ല. ഈ പഞ്ചപാണ്ഡവരുടെയും പാഞ്ചാലിയുടെയും കഥയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഉത്തരേന്ത്യയിലെ ഡെറാഡൂണിൽ ഒരു പെൺകുട്ടി ഇതുപോലെ തന്നെ അഞ്ച് സഹോദരന്മാരെ വിവാഹം കഴിച്ച ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. അത് ഈ പറഞ്ഞതുപോലെ തന്നെ അഞ്ച് സഹോദരങ്ങൾ അഞ്ച് സഹോദരങ്ങളും കൂടി ചേർന്നിട്ടാണ് ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ചത്. ഓരോ ദിവസം ആ പെൺകുട്ടി ഓരോ സഹോദരന്മാരുടെ കൂടെയാണ് അന്തി ഉറങ്ങിയിരുന്നത്. അവരിൽ അവർക്ക് ഒരു കുട്ടി, ഒന്നിലധികം കുട്ടികൾ ജനിക്കുകയും ചെയ്തു. പക്ഷെ ആ മക്കൾ ആരാന്ന് ആരുടേതാണെന്നുള്ളത് അവർക്കറിയില്ല. അതിന് ഡി എൻ എ ടെസ്റ്റ് നടത്താനോ എന്നിട്ട് കൃത്യമായിട്ട് ഈ കുട്ടിയുടെ പിതാവ് ആരാണ് എന്ന് അറിയാനോ ഉള്ള ഒരു ശ്രമവും അവർ നടത്തിയില്ല. അതിന് കാരണം അവർ പറഞ്ഞത് അതൊക്കെ ഞങ്ങളുടെ വിശ്വാസത്തിനെതിരാണ്, ഇത് ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്, ആ വിശ്വാസം പിന്നെ അനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ കടമ എന്ന് പറഞ്ഞിട്ടാണ് അവർ ആ വാർത്ത പുറത്തു വന്നത്. അപ്പോൾ ഇപ്പോഴും ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ഹിന്ദു മതത്തിൽ കുറേ ഭാഗത്തെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്തെങ്കിലും ഈ രീതിയിലുള്ള രീതിയിലുള്ള ആചാരങ്ങൾ നടക്കുന്നുണ്ട്. ഒരു പെൺകുട്ടിയെ അഞ്ച് സഹോദരന്മാർ ചേർന്ന് വിവാഹം കഴിക്കുക, അതിന് അവർ തെളിവായി പറയുന്നത് മഹാഭാരതത്തിൽ അങ്ങനെയൊക്കെ സംഭവിച്ചിരുന്നു എന്നാണ്. ഇക്കാലത്തും അത്തരം സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ എന്താണാവോ ഈ തീവ്ര ഹിന്ദുത്വവാദികൾക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ അതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നവർക്ക് എന്താണ് പറയാനുള്ളത്? അപ്പോൾ സ്വന്തം വീട്ടിൽ ചീഞ്ഞു നാറുന്നതിനെക്കുറിച്ച് കൃത്യമായി അന്വേഷിക്കാതെ, അതിനെക്കുറിച്ച് പഠിക്കാതെ, അതെവിടെയാണ് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാതെ അന്യൻ്റെ അടുക്കളയിലേക്ക് ഒളിഞ്ഞു നോക്കിയിട്ട് അവിടുന്നാണ് സ്മെല്ല് വരുന്നത് അല്ലെങ്കിൽ അവിടുന്നാണ് ദുർഗന്ധം വരുന്നത് എന്ന് വരുത്തി തീർത്ത് ഒരു പുകമറ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇവരുടെയൊക്കെ പ്രധാന ലക്ഷ്യം. അതിന് ഇവർ ഇസ്ലാമിനെ കരുവാക്കുന്നു, ഇസ്ലാം മതത്തിൻ്റെ വിശ്വാസങ്ങളെ പരിഹസിക്കുന്നു. എവിടുന്നെങ്കിലും ആരെങ്കിലും പ്രസംഗിച്ച ഏതെങ്കിലും ഒരു ഭാഗം അടർത്തിയെടുത്ത് അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച് ഇസ്ലാമിനെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്തി അവരുടെ അജണ്ട നടപ്പാക്കാൻ വേണ്ടിയിട്ട് കാലങ്ങളായി അവർ നടത്തിപ്പോരുന്ന അവരുടെ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി ഒരു മതത്തിലെ മുഴുവൻ ആളുകളെയും അങ്ങേയറ്റം ക്രൂരമായി പരിഹസിക്കുകയും ആ രീതിയിൽ ജനങ്ങൾക്കിടയിൽ ഇസ്ലാമോഫിയ വളർത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ പരിപാടി. അതുകൊണ്ട് സ്വന്തം കണ്ണിലെ കോലെടുക്കാതെ അന്യൻ്റെ കണ്ണിലെ കരടെടുക്കാൻ പോകുന്ന പരിപാടി ഏത് മതക്കാരായാലും അത് ചെയ്യുന്നത് ശരിയല്ല എന്നാണ് ഈ വിഷയ സംബന്ധമായി പറഞ്ഞവസാനിപ്പിക്കാനുള്ളത്.